സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ വിവിധ ജില്ലകളിൽ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. സംസ്ഥാനത്താകെ വ്യാപക മഴയ്ക്കാണ് സാധ്യതയെന്ന് പറഞ്ഞിരിക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ കാലവർഷം ആരംഭിക്കാനും അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതായും കാലാവസ്ഥാ വ്യതിയാന കേന്ദ്രങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് പ്രധാനമായും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വരും മണിക്കൂറിൽ സംസ്ഥാനത്തൊട്ടാകെ റെഡ് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട്, കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നാളെ റെഡ് അലർട്ടാണ്. പത്തനംതിട്ട, വയനാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇരുപത്തിയാറിന് റെഡ് അലർട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് മില്ലിമീറ്റർ കൂടുതൽ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ഏവരും എടുത്തു പറയുന്നത്. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, കോട്ടയം, മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് തുടരുകയാണ്. വിവിധയിടങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടാവുകയും ചെയ്തു. കണ്ണൂരിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിൽ ഒരാൾ മരിക്കുകയും ചെയ്തു. തലസ്ഥാനത്തടക്കം അതിശക്തമായ മഴയാണ് തുടരുന്നത്. കാറ്റിലും മഴയിലും നിരവധി മരങ്ങൾ കടപുഴകി വീണു. മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതി ലൈനുകളിലും പൊട്ടിയിട്ടുണ്ട്. മഴ ശക്തമായതോടുകൂടി വിവിധയിടങ്ങളിൽ കർശന നിയന്ത്രണങ്ങളും പാലിക്കപ്പെടേണ്ടതായുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശമനുസരിച്ച് മാറാനും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണമെന്നും കോഴിക്കോട് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുകയാണ്. നദീകരകൾ, അണക്കെട്ടുകൾ, കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശമനുസരിച്ച് മാറണം എന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. അടുത്ത മൂന്ന് ദിവസം കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടും മഴ അതിശക്തമാകാനുള്ള കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പും പരിഗണിച്ച് ബീച്ചുകളിലും റാണി ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും യാത്രക്കാർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയതായി ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ക്വാറികളുടെ പ്രവർത്തനം മുന്നറിയിപ്പ് പിൻവലിക്കുന്നവരെ നിർത്തിവെക്കണമെന്നും കളക്ടർ വ്യക്തമാക്കി. ഏറ്റവും പുതിയ റഡാർ ചിത്രപ്രകാരം Kerala ത്തിലെ ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. ആളുകൾ അധികൃതരുടെ നിർദ്ദേശമനുസരിച്ച് മാറി താമസിക്കുകയും വേണം. ശനിയാഴ്ച രാവിലെ പതിനൊന്നര മുതൽ എട്ടര വരെ കണ്ണൂർ, കാസർഗോഡ് തീരങ്ങളിൽ മൂന്ന് പോയിന്റ് രണ്ട് മുതൽ നാല് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി ഗവേഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളും തീരദേശ നിവാസികളും അതീവ ജാഗ്രത പാലിക്കണം. അടുത്ത രണ്ട് ദിവസത്തിലാണ് Kerala ത്തിൽ കാലവർഷം എത്തിച്ചേരാൻ സാധ്യതയെന്നും അറിയിച്ചിട്ടുണ്ട്.
Subscribe to One India and never miss an update.